എന്നെ പുറകെ നിർത്തി ഒരുത്തനും ഇവനൊന്നും മര്യാദയ്ക്ക് ജീവിക്കത്തില്ല. ഫസ്റ്റ് എൻ്റെ പ്രാക്കുവിന് കിട്ടും.
Kamadhenu lottery results.
ഇവനുണ്ടല്ലോ,
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഇവനെ ഞാൻ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ വ- ഇവനെ വച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്നും ഉണ്ടാക്കേണ്ടല്ല. ഉം. ഒരു കഴിവില്ലാത്തവൻ.
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കുക നശൂലം.
അവനൊന്നും ചെയ്യാൻ പറ്റില്ല. മടിയെന്ന് പറഞ്ഞ് ട്രോഫി അടക്കം കൊടുത്തിട്ട് ഒരു കഴിവില്ലാണ്ട് അവൻ്റെ അവളുടെ പുറകെ കെഞ്ചി നക്കി നടക്കുക. അവളാണെങ്കിൽ നല്ല വലിച്ചവൻ ഉണ്ടാക്കുന്നുണ്ട്.
ഇത് മറ്റതാ മറ്റത് ആ പ്രേമം
ഏ ഇവളുമായിട്ടോ?
നീ മരവാഴ മരവാഴക്കും വാഴ ഹോൾ സ്ക്വയർ കൂട്ട് നിൽക്കണ ഒരുത്തനും.
പക്ഷേ ഇതും എൻ്റെ നിലയിലേക്കാണ് വരുന്നത്.